2025 ISL season പാതി പിന്നിടുമ്പോൾ നിലവിൽ ഒരു മുഖ്യ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും നിയമിച്ചിട്ടില്ല. സ്വീഡിഷുകാരൻ മിക്കാൽ സ്റ്റാഹറയുടെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് കളിച്ചത് 12 മത്സരങ്ങളാണ്. അതിൽ ജയിച്ചതാകട്ടെ 3 ജയം, നേടിയത് 11 പോയിന്റ്. എന്നാൽ മലയാളിയായ പുരുഷോത്തമന്റെ കീഴിൽ കളിച്ചത് 4 മത്സരം, മൂന്നിലും ജയിച്ച് നേടിയതാകട്ടെ 9 പോയിന്റും. വിജയ ശതമാനം നോക്കിയാൽ പുരുഷോത്തമൻ ബഹുദൂരം മുന്നിലാണെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിംഗ് കുപ്പായത്തിൽ പുരുഷോത്തമൻ മതിയെന്ന തീരുമാനത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്. ഡിസംബറിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തു നിന്ന് മിക്കാൽ സ്റ്റാഹറെ പുറത്താക്കുന്നത്. ISLൽ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം ദയനീയമായ പശ്ചാത്തലത്തിലായിരുന്നു ഈ നടപടി. സഹപരിശീലകരായ Bjorn Wesstrom, Federico Pereira Moraes എന്നിവരെയും ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയിരുന്നു. ഇവാൻ വുകോമനോവിച്ചിന്റെ പകരക്കാരനായി ഈ സീസണിലാണ് സ്വീഡിഷുകാരനായ സ്റ്റാഹറെ എത്തിയത്. 17 വർഷം നീണ്ട കരിയറിൽ വിവിധ ക്ലബ്ബുകളിലായി 400ഓളം മത്സരങ്ങൾക്ക് തന്ത്രങ്ങൾ ഓതിക്കൊടുത്ത പരിചയസമ്പത്തുമായിട്ടാണ് അദ്ദേഹം എത്തിയത്. എന്നാൽ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല.